അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹാജിമാരൊക്കെ താമസിക്കുന്ന ഹജ്ജ് ബിൽഡിങ്ങിൻ്റെ സമീപത്താണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ പന്ത്രണ്ട് മണിയാവുമ്പം ആ, ഇന്ത്യയിൽ നിന്നും ആ, വരുന്ന മക്കയിലേക്ക് വരുന്ന ആദ്യത്തെ ഹജ്ജ് ഗ്രൂപ്പ് ആ, ഇന്ന് ഇവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ പത്തര ആയപ്പോഴേക്കും ജിദ്ദ എയർപോർട്ടിലെത്തുകയും അവിടുന്ന് മക്കയിലേക്ക് ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നൂറ്റി മുപ്പത്തിനാല്, അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി ആറ് എന്നീ ബിൽഡിങ്ങുകളിലേക്കാണ് ഇന്ന് ഏകദേശം അറുന്നൂറോളം വരുന്ന ഹാജിമാർ എത്തുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് സംഘടനകൾ നമുക്ക് എല്ലാ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഒരുപാട് സംഘടനകൾ ഈ ഹാജിമാരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ടും അവിടുത്തെ കാഴ്ചകളും കാണിച്ചു തരാം. ഇന്ന് ഹാജിമാരെത്തുന്ന ആദ്യത്തെ ബിൽഡിംഗ് എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത്തിനാലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊണ്ണൂറ്റൊന്നും തൊണ്ണൂറ്റി ആറ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിലേക്കാണ്. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും ആ, അവസാന ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം അവ- ഹജ്ജ് കമ്മിറ്റിയുടെ ആളുകളുണ്ട്, അതുപോലെ തന്നെ കൗൺസിലേറ്റിൽ നിന്ന് വന്ന ആളുകളുണ്ട്, പിന്നെ ഇവിടുത്തെ വളണ്ടിയേഴ്സും എല്ലാ ആളുകളും ഒരു ഒരു ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ഹാജിമാരെ സ്വീകരിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും കാണുന്നതാണ് ഹാജിമാരെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ എല്ലാ സംഘടനകളുടെയും വളണ്ടിയേഴ്സ് ഇവിടെ സജീവമായിട്ട് ട്വന്റി ഫോർ അവേഴ്സും നമുക്ക് ഈ ഒരു ഹജ്ജ് ഹാജിമാർ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ പരിസരത്തും ഹറമിലും എല്ലായിടത്തും കാണാറുള്ളതാണ്. നമ്മൾ എല്ലാവരും വീഡിയോയിലും കണ്ടിട്ടുള്ളതാണ്. ഹാജിമാരെത്തുന്നതിന് മുമ്പ് തന്നെ ഗവൺമെന്റിന്റെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള മെഡിക്കൽ ടീമും അതുപോലെ തന്നെ ഇവിടെ ഒരു ബിൽഡിങ്ങിന് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരാണ് ആംബുലൻസിൽ നിന്ന് ഡോക്ടേഴ്സും മെഡിക്കൽ ടീമാണ് നമ്മൾ ഈ ഒരു ഹാജിമാർ സ്വീകരിക്കുന്ന ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഹാജിമാർ ബസ്സിൽ നിന്ന് ഇറങ്ങി ബിൽഡിങ്ങിലേക്ക് പോകുന്ന രണ്ട് സൈഡുകളിലായിട്ടാണ് വളണ്ടിയേഴ്സ് അവർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ, അതായത് ഒരു ബാഗ്, ക്യാരി ബാഗ് ഉണ്ട്, അതുപോലെ തന്നെ ബാഗ് ബാഗിൽ മുസല്ല, അതുപോലെ തന്നെ സ്വീറ്റ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ബാഗുകളാണ് പല സംഘടനകളും ഇത്തവണ ഹാജിമാർക്ക് വേണ്ടി കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് I C F R C R സിയുടെ വളണ്ടിയേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒ I C സിയുടെ വളണ്ടിയേഴ്സ് ഉണ്ട്. മാഷാ അല്ലാഹ് ഹാജിമാർ വരുന്നുണ്ട് കേട്ടോ. അവർ ആദ്യത്തെ ബസ്സാണ്, ബസ് നമ്പർ ഒന്നാണ് ഇപ്പം ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നൂറ്റി മുപ്പത്തിനാലാമത്തെ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മിസ്പ്ലേസ്ഡ് ബാഗേജ് വണ്ണിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗാണ് നൂറ്റി മുപ്പത്തിനാല്. അപ്പോൾ ബസ് എത്തിയ ഉടനെ തന്നെ ഹാജ് അവിടുത്തെ സംഘടനയുടെ ആളുകളും അതുപോലെ തന്നെ കോൺസുലേറ്റിലുള്ള ആളുകളൊക്കെ ബസ്സിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അവിടുന്ന് ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഹാജിമാരെ പുറത്തേക്ക് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ഡോർ അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഹാജിമാർ ബിൽഡിങ്ങിലേക്ക് കയറുള്ളൂ. അപ്പോൾ അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സജ്ജീകരണങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കോൺസുലേറ്റിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളൊക്കെ നമുക്ക് ഹാജിമാർക്ക് നടന്നു പോകാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ള വഴികളൊക്കെ ഒരുക്കാൻ വേണ്ടി പറയുകയാണ്. ഹാജിമാർ ഓരോരുത്തരോരുത്തരായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അത് അവരെ പാട്ടുപാടിക്കൊണ്ടാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളണ്ടിയേഴ്സും അതുപോലെ തന്നെ അവിടെയുള്ള ഹജ്ജ് കമ്മിറ്റിയുടെ ആളുകളൊക്കെ പാട്ട് പാടിക്കൊണ്ടാണ് ഹാജിമാരെ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ മിഠായി കൊടുത്തിട്ടും നമുക്ക് കൊടുക്കുന്ന സംസം ഒക്കെ അവർക്ക് അവർക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന ഹാജിമാർക്കൊക്കെ സംസം അവർ തന്നെ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ കുടിപ്പിച്ചിട്ടാണ്, അത്രയും സ്നേഹത്തോടു കൂടിയാണ് ഹാജിമാരെ സ്വീകരിക്കുന്നത്. മാഷാ അല്ലാഹ്. ഇത്തവണ ഹജ്ജിന് വരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. അവരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വർഷവും ഇതുപോലെ തന്നെ ഹജ്ജിന് ഈ ഒരു സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ ഹജ്ജിന്റെ കർമ്മങ്ങൾക്ക് വേണ്ടി മക്കയിലേക്ക്, മക്കയുടെ മണ്ണിലേക്ക് എത്താൻ നിങ്ങൾക്കും കഴിയട്ടെ. അതിനുവേണ്ടി ദുആ ചെയ്യുക. മാഷാ അല്ലാഹ്. ഒരുപാട് നമ്മൾ എനിക്ക് തോന്നുന്നത് ഇത് നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള ഹാജിമാരാണ്. ഈ കഴിഞ്ഞ വർഷം വന്നിരുന്നത് മലയാളി ഹാജിമാരായിരുന്നു ആദ്യം മക്കയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതായിരുന്നു. പക്ഷെ ഇത്തവണ നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നാണ് ഹാജിമാർ ആദ്യം മക്കയിലേക്ക് എത്തുന്നത്. ഓൾറെഡി ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഹാജിമാർ മദീനയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് മദീനയിൽ പോയ സമയത്ത് അവിടുന്ന് ഹാജിമാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഗ്രൂപ്പ് മദീനയിലും പിന്നെ മക്കയിലേക്ക് വരുന്ന ആദ്യത്തെ ഗ്രൂപ്പാണ് ഇപ്പോൾ ഈ ഒരു ഗ്രൂപ്പ്. ഇന്നത്തെ ദിവസം ഏകദേശം ഒരു അറുന്നൂറോളം ഹാജിമാർ ഈ ഒരു മൂന്ന് ബിൽഡിങ്ങുകളിലായിട്ട് പല ബസ്സുകളിലായിട്ട് വരുമെന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. ഇത്തവണ വന്നിട്ടുള്ള ഈ ഒരു ദിവസം വന്നിട്ട് വരുന്ന ഹാജിമാരെന്ന് പറഞ്ഞാൽ ശ്രീനഗറിൽ നിന്ന് നൂറ്റി ആറ് ഹാജിമാർ ഈ ഒരു നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ബിൽഡിങ്ങിലേക്ക് വരികയും അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒന്ന് ബിൽഡിംഗ് നമ്പറിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി പതിനാറ് ഹാജിമാരും ശ്രീനഗറിൽ നിന്നാണ് വരുന്നത്. പിന്നെയുള്ളത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഹാജിമാർ വരുന്നത് ബിൽഡിംഗ് നമ്പർ ഒമ്പതിലേക്കാണ്. അത് ഗുവാ ഗുവാഹത്തിയിൽ നിന്നാണ് ഹാജിമാർ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഹാജിമാരാണ് ടോട്ടൽ അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഹാജിമാരാണ് ഈ ഒരു ദിവസം മക്കയിലേക്ക് എത്തിയിട്ടുള്ളത്. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ബിൽഡിങ്ങിലേക്ക് പോകുന്ന ഹാജിമാർക്ക് ഈ സംഘടനകളൊക്കെ മുസല്ലയും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വരുന്ന വഴിയിൽ തന്നെ ഹാജിമാരുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കയറി ബിൽഡിങ്ങിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് സംസം കൊടുക്കുന്ന കാഴ്ചകളും കൂടി കാണാം കേട്ടോ. ഇപ്പോൾ ഒരു ബസ്സേ വന്നിട്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ബസ്സും കൂടെ വന്ന് ഓൺ the way ആണ്. നമ്മൾ ഈ ഒരു ഹാജിമാരെ ഈ ബിൽഡിങ്ങിൽ കയറി അവരുടെ റൂമുകളിലേക്ക് ആക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുറത്തെല്ലാം വളണ്ടിയേഴ്സ് എല്ലാം അവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അടുത്ത ബാച്ച് ഹാജിമാർ വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവർ ഹാജിമാർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വണ്ടിയിൽ മുഴുവൻ ഫ്രൂട്ട്സും അതുപോലെ തന്നെ പഴവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ എല്ലാം സജ്ജീകരിച്ചിരിക്കുകയാണെന്നുള്ളതിനാണ് പറയാം. മാഷാ അല്ലാഹ്, നിങ്ങൾ നോക്കി എത്രത്തോളം വളണ്ടിയേഴ്സ് ആണ് ഈ ഒരു ബിൽഡിങ്ങിന് പുറത്ത് ഈ ഒരു ഹാജിമാരെ കാത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. തന്നെ എല്ലാ വർഷവും ഇവിടെ കഴിഞ്ഞ വർഷം വന്നവരും അതിന് മുമ്പത്തെ വർഷം വന്ന ഹാജിമാർക്കൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു വളണ്ടിയേഴ്സ് അവരുടെ ഒരു പ്രവർത്തനം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും പൈസ മേടിച്ചിട്ടോ ഒന്നുമല്ല. അവർ ഡ്യൂട്ടി ചെയ്യുന്ന പല ഡ്യൂട്ടികളും ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് കിട്ടുന്ന ഫ്രീ ടൈമിലാണ് ഇങ്ങനെ ഹാജിമാരെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഹാജിമാർ താമസിക്കുന്ന പരിസരങ്ങളിലും ഹറമിലും ഒക്കെ അവരുടെ കൈകളുണ്ടാകും. ഇവിടെ കഴിഞ്ഞ വർഷം വന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അതൊക്കെ ഓർത്തെടുക്കാൻ പറ്റും ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത്.
മാഷാ ഇപ്പോൾ അടുത്ത ബസ് ഹാജിമാർ വന്നു. അവർ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇന്ത്യൻ വളണ്ടിയർ തന്നെ വളണ്ടിയർ നിയമിച്ചിട്ടുള്ള ഇന്ത്യൻ വളണ്ടിയേഴ്സ് ഉണ്ടല്ലോ, അവർ ടാഗുകളും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹാജിമാർ ഈ ഒരു അവർക്ക് ഹാജിമാർ അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിന്റെ അവിടേക്ക് വരുന്ന സമയത്ത് തന്നെ അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ അവർ യാത്ര ചെയ്ത് വന്നിട്ടുള്ള ബസ്സിന്റെ പുറകിലായിട്ട് ലോറിയിലേക്ക് കൊണ്ടുവരും. അത് വന്നതിന് ശേഷം അവര് ഹാജിമാരെ ഇവിടെ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ ലഗേജുകളൊക്കെ അവിടെ നിന്ന് ഇറക്കി അവർ ഏത് ബിൽഡ് ഏത് റൂമിലേക്കാണോ പോകുന്നത് അവിടേക്ക് തന്നെ ഈ ഒരു ലഗേജും കാര്യങ്ങളൊക്കെ ഈ ഹജ്ജ് കമ്മിറ്റിയുടെ ആളുകൾ തന്നെ അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സന്തോഷം നിറഞ്ഞിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. കാരണം ഇന്ത്യയിൽ നിന്നും മക്കയിലേക്ക് വരുന്ന ആദ്യത്തെ ഹജ്ജ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല തിരക്കും അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പം ഹാജിമാർ താമസിക്കുന്ന ഇവിടെയുള്ള അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ വരുന്നു. അപ്പോൾ ഇവിടുത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ആളുകൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നല്ല വീഡിയോ മറ്റേ അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.